ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബീഫ് കൊണ്ടാട്ടം തയ്യാറാക്കാനുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ബീഫ് കൊണ്ടാട്ടം തയ്യാറാക്കുന്നതിന് ഞാൻ ബീഫ് ഇതാ ഇവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നീളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നീളത്തിൽ മുറിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമ്മുടെ ഈ ബീഫ് വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ നെയ്യും കൂടെ ഉരുകി ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള വെള്ളമായി കിട്ടും. അതിനുശേഷം നല്ലപോലെ ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ബീഫ് വേവിച്ചത് ഇനി നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് കുരുമുളക്, പെരുംജീരകം, ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ചെറിയുള്ളി, ഒരു സവാള റൗണ്ടായിട്ട് അരിഞ്ഞെടുത്തത്. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമുക്ക് ഒരു പാൻ നല്ലപോലെ ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ കുരുമുളകും ജീരകവും പെരുംജീരകവും കൂടെ ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കരിഞ്ഞു പോകാത്ത പോലെ നമുക്ക് നല്ലപോലെ ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സമയം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്നിതാ പൊടിച്ചെടുക്കണം. അതല്ല നിങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ എല്ലാം പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചൂടാക്കി എടുക്കേണ്ട ആവശ്യമില്ല, പൊടി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അതേ ഞാൻ നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് മിക്സ് ചെയ്യാൻ പറ്റുന്ന പാകത്തിൽ കുറച്ച് വലിയൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കുരുമുളകും പെരുംജീരകവും ജീരകവും കൂടിയിട്ടുള്ള ആ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് ഉള്ളതുകൊണ്ട് തന്നെ എരിവുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടാണ് ഈ പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ നമുക്ക് ഒരു ചെറുനാരങ്ങ നീരും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ലൂസായി പോവാത്ത മസാലയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ആവശ്യമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ദേ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലൊരു പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കോൺഫ്ലവറിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ അരിപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ കോൺഫ്ലവർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ദാ നമ്മൾ പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ബീഫും കൂടെ ചേർത്ത് കൊടുക്കാം.
ബീഫിലെ വെള്ളമൊക്കെ
ഊറ്റി കളഞ്ഞിട്ടാണ് കേട്ടോ ഞാനിത് എടുത്തേക്കുന്നത്. പീസുകൾ മാത്രമേ ഉള്ളൂ. കുറച്ച് സമയം കൂടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നെയ്യും കൂടെ നമുക്ക് നല്ല കട്ടയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒട്ടും വെള്ളമില്ലാതെ തന്നെ നമ്മുടെ ബീഫ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഈ പേസ്റ്റിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം.
അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി ഒരു പാൻ വെച്ച് കൊടുക്കാം. ആ പാൻ നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ സൺഫ്ലവർ ഓയിലാണെന്നുണ്ടെങ്കിൽ അതായാലും ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ നമ്മുടെ ഈ ബീഫിൻ്റെ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ ബീഫിൻ്റെ കഷ്ണങ്ങൾ അതിൻ്റെ സോഫ്റ്റ്നെസ് പോവാത്ത പോലെ ചെറുതായിട്ട് നമുക്കൊന്ന് ഫ്രൈ ആയിട്ട് എടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട. ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറിയ രീതിയിൽ ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമുക്കത് കോരി മാറ്റിയെടുക്കാവുന്നതാണ്. ഒരു പ്രാവശ്യം കൊണ്ട് ഈ ബീഫിൻ്റെ കഷ്ണങ്ങൾ മൊത്തമായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ ഇട്ട് കൊടുത്ത ബീഫിൻ്റെ കഷ്ണങ്ങൾ അതിൻ്റെ സോഫ്റ്റ്നെസ് പോവാതെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കുറച്ചും കൂടെ ബീഫിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ സോഫ്റ്റ്നെസ് പോവാത്ത പോലെ ചെറിയ തോതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ ബീഫിൻ്റെ കഷ്ണങ്ങൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് ഇട്ട് കൊടുത്ത അപ്പം തന്നെ നമ്മൾ സ്പൂൺ വെച്ചിട്ട് മറിച്ചിടാതിരിക്കുക. അതിൽ മസാലയൊക്കെ ഇളകി പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊരു സൈഡ് ഇട്ട് കൊടുത്തിട്ട് ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വന്ന് കഴിഞ്ഞിട്ട് മാത്രം അപ്പുറത്തെ സൈഡിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ബീഫിൻ്റെ കഷ്ണങ്ങൾ മൊത്തം ദാ ചെറിയ തോതിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്രൈ ചെയ്തെടുക്കാൻ ഉപയോഗിച്ച എണ്ണയിലേക്ക് തന്നെ വളരെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതല്ല ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതായാലും ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള നമ്മുടെ പച്ചമുളകും പിന്നെ നമ്മുടെ ചെറിയുള്ളിയും കൂടെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ചെറിയുള്ളി നിങ്ങൾക്ക് അധികം വേണമെന്നുണ്ടെങ്കിൽ അധികം എടുക്കാം കേട്ടോ. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളിയുടെ കളറൊക്കെ മാറുന്ന പോലെ ഒരുപാട് അങ്ങോട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴറ്റി ഈ ഇഞ്ചിയുടെ പച്ചമുളകൊക്കെ മാറി കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വളരെ കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊണ്ടാട്ടത്തിൽ എപ്പോഴും നമ്മൾ വറ്റൽമുളക് കുത്തി പൊടിച്ചതാണ് നമ്മൾ എരിവിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീ ഒന്ന് സിമ്മിൽ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ പൊടിയുടെ പച്ചമുളകൊക്കെ നല്ലപോലെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ബീഫിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അതും കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം മീഡിയം ഫ്ലെയിം ആക്കി കൊടുക്കാം. എന്നിട്ട് ഈ മസാലയും കൂടെ നല്ല പോലെ ഒന്ന് ഈ ബീഫിൻ്റെ എല്ലാ കഷ്ണത്തിന്മേയും പിടിക്കുന്ന പോലെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റോളം ഈ ബീഫിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ടൊമാറ്റോ സോസ് ബീഫിൻ്റെ എല്ലാ കഷ്ണത്തിന്മേയും പിടിക്കുന്ന പോലെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഒരു രണ്ട് മിനിറ്റോളം ഇതുപോലെ തന്നെ അങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ഈ സോസെല്ലാം ഈ ബീഫിൻ്റെ കഷ്ണത്തിമെല്ലാം ഒന്ന് പിടിച്ച് കിട്ടാനായിട്ട് കുറച്ച് സമയം ഒന്ന് വെച്ച് നമുക്കൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ നല്ല റൗണ്ടിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ സവാള ഉണ്ടല്ലോ, അതും കൂടെ ഈ ബീഫിൻ്റെ കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്നും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാളയുമേ ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ സവാള അങ്ങനെ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഈ സവാളയിൽ ഈ മസാലയൊക്കെ ഒന്ന് ജസ്റ്റ് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതിയോ അല്ലെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ നീര് മൊത്തമായിട്ടോ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് സെക്കൻഡും കൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന പോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.